മാന്ത്രക്കൽ റെയിൽവേ തുരങ്കപാതയിലെ വെള്ളക്കെട്ടിന് കാരണം അശാസ്ത്രീയ നിർമ്മാണ പ്രവർത്തനങ്ങളാണെന്ന് പരാതി. കളമശ്ശേരിക്കും ആലുവയ്ക്കുമിടയിലുള്ള മാന്ത്രക്കൽ റെയിൽവേ തുരങ്കപാതയിൽ മഴ ചാറിയാൽ വെള്ളം കെട്ടുന്നത് പതിവായി. ഇവിടെ റെയിൽവേ അടുത്തിടെ നടത്തിയ അശാസ്ത്രീയ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഇതിന് കാരണമെന്ന് മുൻ പഞ്ചായത്ത് ഭാരവാഹികളടക്കം ആരോപിക്കുന്നുണ്ട്. ഇതേ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തന്നെ കോൺഗ്രസ് പഞ്ചായത്ത് അംഗങ്ങൾ ഇതിന്റെ പണി നടക്കുമ്പോൾ റെയിൽവേ സീനിയർ സെക്ഷൻ എഞ്ചിനീയറുടെ ഓഫീസിന് മുന്നിൽ ധർണ നടത്തിയിരുന്നു. പക്ഷേ പദ്ധതിയിൽ മാറ്റം വരുത്താൻ അന്ന് അധികൃതർ തയ്യാറായില്ല. തറനിരപ്പിൽ നിന്നും താഴ്ത്തിയുണ്ടാക്കിയ തുരങ്കത്തിലെ വെള്ളം ചവർപ്പാടത്ത് കൂടിയാണ് ഒഴുക്കിയിരുന്നത്. ചൂർണിക്കര പഞ്ചായത്തിനായിരുന്നു തോടിന്റെ പരിപാലന ചുമതല. തോട്ടിലേക്ക് വെള്ളം ഒഴുകുന്നത് അടച്ച ശേഷം പുതുതായി നിർമ്മിച്ച കിണറിൽ ചാടിച്ച് അവിടെ നിന്നും തോട്ടിലേക്ക് പമ്പ് ചെയ്യുന്ന സംവിധാനമാണ് ഇപ്പോഴത്തേത്. തന്മൂലം മഴ ഇല്ലാത്തപ്പോഴും തുരങ്കത്തിൽ നിറയുന്ന ഉറവുജലം മോട്ടോർ അടിച്ച് നീക്കിയാൽ മാത്രമേ ഗതാഗതം സാധ്യമാകൂ. കനത്ത മഴയുള്ളപ്പോൾ ഒരു മണിക്കൂറെങ്കിലും മോട്ടോർ അടിക്കണം. തുരങ്കം പൂർവ്വസ്ഥിതിയിലാക്കി നീരൊഴുക്ക് സുഗമമാക്കണമെന്നും അശാസ്ത്രീയ നിർമ്മാണത്തിന് നേതൃത്വം നൽകിയ ഉദ്യോഗസ്ഥരിൽ നിന്നും നഷ്ടം ഈടാക്കണമെന്നും ആവശ്യമുയരുന്നുണ്ട്. News desk, Aluva.